ഇതുപോലെയുള്ള ഒരു ഗെയിമിംഗ് PC നമ്മളിൽ പലരുടെയും സ്വപ്നമാണ്. ഞാൻ കമ്പ്യൂട്ടർ പാർട്ടുകൾ വാങ്ങി സ്വന്തമായി അസംബിൾ ചെയ്ത ഗെയിമിംഗ് PC ആണിത്. ഇതിൻ്റെ ഈ ക്യാബിനറ്റിനകത്തുള്ള ബിൽഡിന് ഏകദേശം 25,000 രൂപ എനിക്ക് ചിലവായി. കീബോർഡ്, മൗസ്, മോണിറ്റർ തുടങ്ങിയ ആക്സസറീസ് എല്ലാം കൂടെ ഒരു 10,000 രൂപ വേറെ. അങ്ങനെ മൊത്തം 35,000 രൂപയുടെ ബിൽഡാണിത്. നല്ല ബ്രാൻഡുകളുടെ കമ്പോണൻറ്റുകളാണ് ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈസിയായി ഇതുപോലൊരെണ്ണം സ്വന്തമായി ബിൽഡ് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ട് പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, നല്ല കമ്പോണൻറ്റുകൾ ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കോൺഫിഗറേഷനുള്ള കമ്പ്യൂട്ടർ വിലക്കുറവിൽ ഉണ്ടാക്കാം. രണ്ട്, കമ്പ്യൂട്ടർ നമ്മൾ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നതിൻ്റെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെ ഈ PC build ചെയ്തു എന്ന് കാണിക്കാം. ആദ്യമായിട്ട് PC build ചെയ്യുന്ന ഒരാൾ ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതുതരം PC build ചെയ്യാനും ഈ വീഡിയോ സഹായിക്കും. എന്നാൽ 50,000 രൂപയ്ക്ക് താഴെയുള്ള ബിൽഡാണ് ഈ വീഡിയോയുടെ ഫോക്കസ്. നമ്മളൊരു PC build ചെയ്യുമ്പോൾ ആദ്യം നമ്മുടെ ആവശ്യം എന്തെന്ന് തീരുമാനിക്കുക, പിന്നെ നമ്മുടെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. എൻ്റെ ആവശ്യം കുറച്ച് പഴയ ഗെയിമുകൾ കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമിംഗ് PC ആണ്. പഴയ ഗെയിമുകൾ എന്ന് പറഞ്ഞാൽ 2012 Far Cry 3, 2011 Duke Nukem Forever, 2015 Tekken 7 ഒക്കെ എനിക്ക് നല്ല സ്പീഡിൽ കളിക്കാൻ പറ്റണം. ഞാൻ CPU ബിൽഡിന് സെറ്റ് ചെയ്ത മൊത്തം ബഡ്ജറ്റ് 25,000 രൂപയാണ്. കീബോർഡ്, മൗസ്, മോണിറ്റർ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുന്നില്ല, കാരണം ഇത് എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ട്. ഉപയോഗവും ബഡ്ജറ്റും തീരുമാനിക്കാതെ നമ്മൾ PC ബിൽഡിന് ഇറങ്ങരുത്. ഈ ബിൽഡിന് ഞാൻ തിരഞ്ഞെടുത്ത കമ്പോണൻറ്റുകൾ നോക്കാം. ഞാൻ തിരഞ്ഞെടുത്ത പ്രോസസ്സർ AMDയുടെ 3200G എന്ന APU ആണ്. ഇതിൽ CPU, GPU രണ്ടും ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഗ്രാഫിക്സ് കാർഡ് വാങ്ങണ്ട. ഏകദേശം 5500 രൂപ വിലയുള്ള ഇത് പഴയ ഗെയിമുകൾ കളിക്കാൻ ബെസ്റ്റാണ്. നിങ്ങൾ പുതിയ ഗെയിമുകൾക്ക് വേണ്ടിയാണ് APU നോക്കുന്നതെങ്കിൽ Ryzen 5600 GT ഏകദേശം 11,500 രൂപയ്ക്ക് വാങ്ങുന്നതാണ് നല്ലത്. ഗ്രാഫിക്സ് കാർഡ് പ്രത്യേകം വാങ്ങുന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് അനുസരിച്ച് Ryzen 5600 അതിന് മുകളിലുള്ള മോഡലോ വാങ്ങാം. ഇതിലെ മദർ ബോർഡ് Asusന്റെ B450M K2 എന്ന ചെറിയ മൈക്രോ ATX ബോർഡാണ്. രണ്ട് DDR4 memory സ്ലോട്ടും ഒരു NVMe storage സ്ലോട്ടും 4 SATA പോർട്ടുമുള്ള ഇതിൻ്റെ ഏകദേശ വില 4300 രൂപയാണ്. PCI Gen 4, WiFi, Bluetooth, LED നിയന്ത്രിക്കുന്ന ARGB header എന്നിവയൊന്നും ഇല്ലാത്തത് ഇതിൻ്റെ പോരായ്മകളാണ്. ഞാൻ മെമ്മറിക്ക് ഉപയോഗിക്കുന്നത് കോർസെയറിൻ്റെ വെഞ്ചിയൻസ് LPX എന്ന രണ്ട് 8 GB 3200 MHz മൊഡ്യൂളുകളാണ്. അങ്ങനെ മൊത്തം 16 GB memory. നമ്മൾ ഉപയോഗിക്കുന്ന 3200G പ്രോസസ്സറിൻ്റെ മികച്ച പെർഫോമൻസിന് രണ്ട് മെമ്മറി സ്റ്റിക്കാണ് ബെസ്റ്റ്. ഒരെണ്ണത്തിന് 1600 രൂപയാണ് വില. അങ്ങനെ മൊത്തം 3200 രൂപയാണ് ചിലവ്. സ്റ്റോറേജിന് ഉപയോഗിക്കുന്നത് സാംസങ്ങിൻ്റെ 980 എന്ന NVMe M2 500 GB SSD ആണ്. PCI Gen 3 വരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഇത് ഞാൻ കുറച്ചു കാലം മുമ്പ് വാങ്ങിയതാണ്. വില ഏകദേശം 4800 രൂപ. എന്നാൽ ഇപ്പോൾ PCI Gen 4 ഉള്ള വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ ബ്ലൂ SN 580 500 GB SSD ഒക്കെ 3200 രൂപയ്ക്ക് കിട്ടും. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ പവർ സപ്ലൈ കൂളർ മാസ്റ്ററിൻ്റെ MWE Bronze V3 എന്ന 550 വാട്ടിൻ്റെ മോഡലാണ്. ഈ ബിൽഡിന് ശരിക്കും 450 വാട്ട് മതി. എന്നാൽ പിന്നീട് ഇതിൽ ഗ്രാഫിക്സ് കാർഡും SATA SSD ഒക്കെ ഉപയോഗിക്കാൻ പ്ലാൻ ഉള്ളതുകൊണ്ട് ആണ് ഞാൻ 550 വാട്ട് എടുത്തത്. 550 വാട്ടിന് 4000 രൂപയും 450 വാട്ടിന് 3000 രൂപയുമാണ് ഏകദേശ വില. PCയിലെ പ്രധാനപ്പെട്ട പാർട്ടാണ് പവർ സപ്ലൈ. അതുകൊണ്ട് നല്ല ക്വാളിറ്റി മോഡൽ മാത്രമേ വാങ്ങാവൂ. അതുപോലെ നമ്മുടെ ബിൽഡിന് ആവശ്യമായ പവറും ഫീച്ചറുകളും ഒക്കെ പവർ സപ്ലൈ കൊണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതെല്ലാം ഫിറ്റ് ചെയ്യാനുള്ള കമ്പ്യൂട്ടർ ക്യാബിനറ്റായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് ഗാംഡിയാസിൻ്റെ ടാലോസ് E3 എന്ന ഈ മിഡ് ടവർ വെള്ള മോഡലാണ്.
4000 രൂപ വിലയുള്ള ഇതിൻ്റെ ചെറിയ സൈസും സിമ്പിൾ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ 3 ARGB ഫാനുകളുണ്ട്. ഇത് LED ലൈറ്റുകൾ കൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിനെ മനോഹരമാക്കുന്നു. മുകളിലെ LED switch ഉപയോഗിച്ച് ഫാനിൻ്റെ LED എഫക്റ്റുകൾ നമുക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ മെയിൻ ബിൽഡിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാണ്. എല്ലാം കൂടെ ഏകദേശം 25,000 രൂപ ഇതിന് ചിലവ് വരും. ഏത് PC ആര് ബിൽഡ് ചെയ്താലും ബിൽഡ് തുടങ്ങുന്നതിന് മുമ്പ് മദർ ബോർഡിൻ്റെയും ക്യാബിനറ്റിൻ്റെയും മാനുവൽ വായിച്ചു നോക്കും. കാരണം ഓരോ മദർ ബോർഡിൻ്റെയും ക്യാബിനറ്റിൻ്റെയും ലേഔട്ടും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ കുറേ കേബിളുകൾ ക്യാബിനറ്റിൽ നിന്ന് മദർ ബോർഡിലേക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. മാനുവൽ ബോക്സിലും ഓൺലൈനായും കിട്ടും. എന്നാൽ Talos E3 ക്യാബിനറ്റിൽ മാനുവൽ ഉണ്ടായിരുന്നില്ല. പകരം അത് ഡൗൺലോഡ് ചെയ്യാനുള്ള QR code ക്യാബിനറ്റിൻ്റെ കവറിൽ കൊടുത്തിട്ടുണ്ട്. Asus mother ബോർഡിൻ്റെ കൂടെയുള്ള മാനുവലാണിത്. ഇത് നോക്കി പ്രോസസ്സർ, മെമ്മറി, സ്റ്റോറേജ് എന്നിവയുടെ സ്ലോട്ടുകളും മദർ ബോർഡിൻ്റെ കണക്ഷനുകളും നമുക്ക് മനസ്സിലാക്കാം. പടിപടിയായി എങ്ങനെ കമ്പോണൻറ്റുകൾ മദർ ബോർഡിൽ ഫിറ്റ് ചെയ്യാം എന്ന ഒരു ഗൈഡ് ഇതിലുണ്ട്. അതുപയോഗിച്ച് നമുക്ക് ബിൽഡ് തുടങ്ങാം. ആദ്യം മദർ ബോർഡ് പാക്കേജിൽ നിന്ന് പുറത്തെടുക്കുക. ഇതിൽ മദർ ബോർഡിന് പുറമെ IO ഷീൽഡും 3 സാറ്റ കേബിളുകളും ഉണ്ട്. IO shield ബാക്കിലെ പോർട്ടുകൾ ക്യാബിനറ്റിൽ ഫിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതും സാറ്റ കേബിളുകൾ SATA, hard disk, SSD ഒക്കെ ഫിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതുമാണ്. മദർ ബോർഡിൽ നമ്മൾ തൊടുമ്പോൾ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കാരണം അത് കേടാകാൻ ചെറിയൊരു സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ ചെരിപ്പിടാതെ കാർപ്പറ്റൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ബിൽഡ് ചെയ്യുന്നതാണ് നല്ലത്. ചിലർ സുരക്ഷയ്ക്ക് ഗ്ലൗസ് ഇടാറുണ്ട്. അത് ഗ്ലാസ്സിൽ ഫിംഗർ പ്രിൻ്റ് വരാതിരിക്കാനൊക്കെ സഹായിക്കും. നമുക്കാദ്യം Ryzen 3200G processor fit ചെയ്യാം. പ്രോസസ്സർ പാക്കേജിൽ APUവിന് പുറമെ അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാനുള്ള CPU കൂളറുമുണ്ട്. ആദ്യം മദർ ബോർഡിൽ പ്രോസസ്സർ സ്ലോട്ടിൻ്റെ സൈഡിലുള്ള ലോക്കിൻ്റെ മെറ്റൽ റോഡ് ചെറുതായി താഴോട്ട് ഞെക്കി ഇടത്തോട്ട് നീക്കി 90 ഡിഗ്രി വരത്തക്ക വിധം പൂർണ്ണമായി തുറക്കുക. പ്രോസസ്സർ പാക്കേജിൽ നിന്ന് എടുക്കുക. പ്രോസസ്സറിൻ്റെ ഒരു മൂലയിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കാണും. ആ ഭാഗത്ത് മാത്രം പിന്നുകളുമില്ല. അതേ ട്രയാങ്കിൾ ഷേപ്പ് മദർ ബോർഡിലെ പ്രോസസ്സർ സ്ലോട്ടിലും കാണും. ഇത് രണ്ടും ഒരേ സൈഡിൽ അലൈൻ ചെയ്ത് പ്രോസസ്സർ സ്ലോട്ടിലിടുക. അപ്പോൾ പ്രോസസ്സറിൻ്റെ പിന്നുകൾ സ്മൂത്തായിട്ട് താന്നു പോകും, പിന്നെ അനങ്ങില്ല. പിന്നുകൾ താഴ്ന്നു എന്ന് ഉറപ്പുവരുത്തി പ്രോസസ്സർ ലോക്ക് തിരിച്ചിടുക. അങ്ങനെ നമ്മുടെ പ്രോസസ്സർ മദർ ബോർഡിൽ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ CPU cooler പ്രോസസ്സറിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാം. ഈ കൂളറിന് 3 ഭാഗങ്ങളുണ്ട്. ചൂട് പ്രോസസ്സറിൽ നിന്ന് മാറ്റുന്ന മെറ്റൽ ഹീറ്റ് സിങ്ക്, അതിൽ നിന്ന് ചൂട് അന്തരീക്ഷത്തിലേക്ക് മാറ്റുന്ന ഫാൻ, പിന്നെ ഹീറ്റ് സിങ്കിലുള്ള ഈ തെർമൽ പേസ്റ്റ്. AMDയുടെ സ്റ്റോക്ക് കൂളർ ഇങ്ങനെ പേസ്റ്റ് സഹിതമാണ് വരുന്നത്. ഈ പേസ്റ്റ് ഹീറ്റ് സിങ്കിനും പ്രോസസ്സറിനും ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഇല്ലാതാക്കി ചൂട് നല്ലവണ്ണം നീക്കാൻ സഹായിക്കുന്നു. ശ്രദ്ധിക്കുക, ഒരിക്കൽ കൂളർ പ്രോസസ്സറിൻ്റെ പുറത്ത് വെച്ചാൽ പിന്നെ ഊരാൻ പാടില്ല. അഥവാ ഊരേണ്ടി വന്നാൽ ഹീറ്റ് സിങ്കിൻ്റെ താഴത്തെ ഭാഗവും പ്രോസസ്സറിൻ്റെ മുകൾ ഭാഗവും ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ കൊണ്ട് വൃത്തിയാക്കി ഇതുപോലുള്ള ഒരു തെർമൽ പേസ്റ്റ് വാങ്ങി പ്രോസസ്സറിൻ്റെ നടുക്കൊരു പയറുമണി വലുപ്പത്തിൽ പേസ്റ്റ് ഇട്ട് വീണ്ടും വെക്കേണ്ടി വരും. അതുകൊണ്ട് കൂളർ എങ്ങനെ വയ്ക്കണമെന്ന് സ്ക്രൂ ഹോളുകളും മദർ ബോർഡ് ലേഔട്ടും നോക്കി ആദ്യമേ മനസ്സിലാക്കുക. ആദ്യമായി ഈ 4 സ്ക്രൂ ഊരി മദർ ബോർഡിലെ 2 CPU ബ്രാക്കറ്റുകൾ ഊരി മാറ്റുക. ഇതിൻ്റെ മുകളിൽ AMD എന്നെഴുതിയ തള്ളി നിൽക്കുന്നൊരു ഭാഗമുണ്ട്. ഈ മദർ ബോർഡിൽ അത് റാം സ്ലോട്ടിൻ്റെ മറുവശത്ത് വരണം, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് CPU വെച്ച് കഴിയുമ്പോൾ റാം ഇടാൻ പറ്റില്ല. അങ്ങനെ ഡയറക്ഷൻ ഉറപ്പുവരുത്തി കൂളറിൻ്റെ 4 സ്ക്രൂവും താഴത്തെ ഹോളുകളിൽ അലൈൻ ചെയ്ത് പ്രോസസ്സറിൻ്റെ മുകളിൽ ഉറപ്പിക്കുക.
ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് 4 സ്ക്രൂ ഉറപ്പിക്കുക. കുറച്ച് ബലം വേണ്ടി വരും. സ്പ്രിംഗ് ഉള്ളതുകൊണ്ട് സൗണ്ടും കേൾക്കും. ആദ്യം ഒരു ഡയഗണലിലുള്ള സ്ക്രൂകൾ ചെറുതായി മുറുക്കുക. എന്നിട്ട് മറ്റേ ഡയഗണലിലെ സ്ക്രൂകൾ മുറുക്കുക. സ്ക്രൂ തിരിയാൻ ബലം കൂടുമ്പോൾ നിർത്തുക. ഇനി നമുക്ക് ഫാനിൻ്റെ കേബിൾ മദർ ബോർഡിൽ കണക്ട് ചെയ്യണം. അതിനുള്ള സ്ഥലം മദർ ബോർഡിൻ്റെ മാനുവൽ നോക്കി കണ്ടുപിടിക്കുക. CPU fan എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൽ കേബിൾ സൈഡ് നോക്കി ഫിറ്റ് ചെയ്യുക. അങ്ങനെ പ്രോസസ്സർ കൂളറും റെഡിയായി. പ്രോസസ്സർ കൂളിങ്ങിന് വേറെ പല രീതികളുണ്ട്. നിങ്ങൾ ബിൽഡിന് ഉപയോഗിക്കുന്നത് Ryzen 5700X പോലുള്ള പ്രോസസ്സർ ആണെങ്കിൽ അതിലിങ്ങനെ ഒരു കൂളർ കാണില്ല. അപ്പോൾ നമ്മൾ ഡീപ് കൂൾ AG400 പോലെയുള്ള ഒരു എയർ കൂളർ വേറെ വാങ്ങി ഫിറ്റ് ചെയ്യണം. ഏകദേശം 2000 രൂപയാണ് ഇതിൻ്റെ വില. എന്നാൽ പവർഫുള്ളായ 5950X തുടങ്ങിയ പ്രോസസ്സറുകൾക്ക് പലപ്പോഴും ലിക്വിഡ് കൂളറാണ് ഉപയോഗിക്കാറ്. ഇതെൻ്റെ മെയിൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഡീപ് കൂളിൻ്റെ കാസിൽ 360EX എന്ന മോഡലാണ്. ഇതിൽ ഹീറ്റ് സിങ്ക്, പൈപ്പുകൾ, പമ്പ്, റേഡിയേറ്റർ, ഫാനുകൾ എന്നിവയുണ്ട്. ഹീറ്റ് സിങ്ക് പ്രോസസ്സറിലെ ചൂട് വലിച്ചെടുത്ത് പൈപ്പിലെ ദ്രാവകത്തിന് കൈമാറുന്നു. പമ്പ് അതിനെ ക്യാബിനറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ റേഡിയേറ്ററിൽ എത്തിച്ച് ഫാനുകൾ ഉപയോഗിച്ച് ചൂട് കമ്പ്യൂട്ടറിന് പുറത്തേക്ക് തള്ളുന്നു. സാധാരണ റേഡിയേറ്ററും ഫാനുകളും ക്യാബിനറ്റിൻ്റെ മുകളിലാണ് ഫിറ്റ് ചെയ്യുക. ഏകദേശം 7000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഇതിൽ RGB LED ലൈറ്റിങ്ങും ഉണ്ട്. ഹീറ്റ് സിങ്കിൻ്റെ മുകളിൽ LED display ഉള്ള കൂടിയ മോഡലായ ക്രാക്കൻ 360 RGB മോഡലിനൊക്കെ 20,000 രൂപയാണ് വില. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതിൽ ടെമ്പറേച്ചറും ഫാൻ സ്പീഡും പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പടമൊക്കെ കാണിക്കാം. പലപ്പോഴും ബിൽഡിൻ്റെ വില കൂടുന്നത് ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ്. നമ്മൾ വാങ്ങുന്ന ലിക്വിഡ് കൂളറിൻ്റെ റേഡിയേറ്ററിൻ്റെ സൈസ് ക്യാബിനറ്റിൽ ഫിറ്റ് ആകുമോ എന്ന് എപ്പോഴും നോക്കണം. ഇനി നമുക്ക് Corsair Vengeance LPX DDR4 3200 മെഗാഹെർട്സിൻ്റെ രണ്ട് റാം മോഡ്യൂളുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. ആദ്യം മദർ ബോർഡിലെ റാം സ്ലോട്ടിലെ ലോക്ക് പുറത്തേക്ക് തുറക്കുക. എന്നിട്ട് റാം മോഡ്യൂൾ എടുത്ത് അതിൻ്റെ നടുക്കുള്ള വിടവ് ഈ സ്ലോട്ടിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗവുമായി അലൈൻ ചെയ്യുക. അത് മാറിയിരിക്കുകയാണെങ്കിൽ റാമിൻ്റെ സൈഡ് തിരിക്കുക. എന്നിട്ട് സ്ലോട്ടിൻ്റെ രണ്ട് വശത്തുമുള്ള വിടവുകളുടെ ഇടയിലൂടെ താഴേക്ക് റാം മോഡ്യൂൾ ഇറക്കുക. രണ്ട് കൈ ഉപയോഗിച്ച് ഞെക്കി ഉറപ്പിക്കുക. അപ്പോൾ സൈഡിലെ ലോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അടയും. ഇങ്ങനെ നമുക്ക് രണ്ട് മോഡ്യൂൾ ഇൻസ്റ്റാൾ ചെയ്യാം. ചില മദർ ബോർഡുകളിൽ 4 റാം സ്ലോട്ട് ഉണ്ടാകും. അതിൽ ഏത് രണ്ടെണ്ണമാണ് രണ്ട് മോഡ്യൂൾ ഇടാൻ ഉപയോഗിക്കേണ്ടതെന്നറിയാൻ മദർ ബോർഡ് മാനുവൽ നോക്കുക. റൈസൻ പ്രോസസ്സറുകൾക്ക് 2 റാം സ്റ്റിക്ക് ഇടുന്നതാണ് പെർഫോമൻസിന് ബെസ്റ്റ്. Samsung SSD 980 NVMe നമുക്ക് ഫിറ്റ് ചെയ്യാം. ഈ ബോർഡിൽ ഒരു NVMe സ്ലോട്ടേ ഉള്ളൂ. കൂടിയ മദർ ബോർഡുകളിൽ 2ഉം 3ഉം ഒക്കെ കാണും. ആദ്യം മദർ ബോർഡിലെ NVMe സ്ലോട്ടിലെ ലോക്ക് അഴിക്കുക. ചിലതിൽ ഈ പ്ലാസ്റ്റിക് ലോക്കിന് പകരം സ്ക്രൂ ആണ് ഉണ്ടാകുക. അത് അഴിച്ചു മാറ്റുക. NVMeയുടെ ഡിസ്ക് എടുത്ത് അതിൻ്റെ പിന്നുകളുള്ള ഭാഗത്തെ വിടവ് സ്ലോട്ടിൽ അലൈൻ ചെയ്ത് 45 ഡിഗ്രിയിൽ അത് ഉള്ളിലേക്ക് തള്ളിക്കയറ്റുക. പിന്നുകൾ പുറമേ കാണരുത്. മറു സൈഡ് താഴ്ത്തി ലോക്ക് ഇടുകയോ സ്ക്രൂ മുറുക്കുകയോ ചെയ്യുക. ഫിറ്റിംഗ് കഴിയുമ്പോൾ ഇത് ഹൊറിസോണ്ടൽ ആയിരിക്കണം. ഇപ്പോൾ നമ്മുടെ മദർ ബോർഡ് ക്യാബിനറ്റിൽ വെക്കാൻ റെഡിയാണ്. ഇനി നമുക്ക് ടാലോസ് E3 cabinet റെഡിയാക്കാം. ആദ്യം ക്യാബിനറ്റിൻ്റെ മുകളിലും താഴെയുമുള്ള ഡസ്റ്റ് ഫിൽറ്ററുകൾ ഊരി മാറ്റി സൂക്ഷിച്ചു വയ്ക്കുക. കമ്പ്യൂട്ടറിൽ പൊടി തടയുന്ന ഇത് നമുക്ക് അവസാനം ഫിറ്റ് ചെയ്യാം. സ്ക്രൂ പോലെയുള്ള കളഞ്ഞു പോകാൻ സാധ്യതയുള്ള ചെറിയ സാധനങ്ങളിടാൻ ഇതുപോലെ ഒരു ബോക്സ് എടുക്കുക. ആദ്യം ഗ്ലാസ് പാനൽ മുകളിൽ വരത്തക്ക വിധം ക്യാബിനറ്റ് മേശയിൽ വെച്ച് 4 സ്ക്രൂവും ഊരി മാറ്റി ബോക്സിലിട്ട് ശ്രദ്ധയോടെ ഗ്ലാസ് ഇളക്കി മാറ്റുക. ഈ ഗ്ലാസ് പൊട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാം കഴിയുന്നവരെ സുരക്ഷിതമായി ഇത് മാറ്റി വയ്ക്കുക. അതിനുശേഷം മറു സൈഡിലെ മെറ്റൽ കവർ 2 സ്ക്രൂ ഊരി പുറത്തേക്ക് വലിച്ച് ഊരിയെടുക്കുക. ഇതും ഗ്ലാസിൻ്റെ കൂടെ സുരക്ഷിതമായി വയ്ക്കുക. പുറകുവശത്ത് മദർ ബോർഡിൽ കണക്ട് ചെയ്യേണ്ട കേബിളുകളും പിന്നെ ഒരു പാക്കറ്റിൽ കേബിൾ ടൈകളും സ്ക്രൂകളും കാണും. ഈ കേബിൾ ടൈ അവസാനം കേബിൾ അടുക്കി വെക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. Mother board, hard disk, power supply എന്നിവ ഫിറ്റ് ചെയ്യാനുള്ള പലതരം സ്ക്രൂകളും തന്നിട്ടുണ്ട്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ മാനുവലിലുണ്ട്. ഈ ബാഗ് ഊരി ബോക്സിൽ സൂക്ഷിക്കുക. ഇനി നമുക്ക് Cooler Master 550 watt power supply ഇതിൽ ഫിറ്റ് ചെയ്യാം. ഇതിൻ്റെ പാക്കേജിൽ ഇത് ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂ, പവർ സപ്ലൈക്കുള്ള മെയിൻ കേബിൾ എന്നിവ തന്നിട്ടുണ്ട്. ഈ ക്യാബിനറ്റിൽ താഴെയായിട്ടാണ് പവർ സപ്ലൈ ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സ്വിച്ച് ക്യാബിനറ്റിൻ്റെ പുറകിൽ വരുന്ന വിധവും ഫാൻ ക്യാബിനറ്റിൻ്റെ താഴോട്ട് വരുന്ന വിധവും ഇത് പിടിച്ച് ക്യാബിനറ്റ് സൈഡിലെ വിടവിലൂടെ അകത്ത് കടത്തുക. എന്നിട്ട് 4 സ്ക്രൂ ഉപയോഗിച്ച് ഇത് ക്യാബിനറ്റിൽ നന്നായി ഉറപ്പിക്കുക. അങ്ങനെ പവർ സപ്ലൈ റെഡിയാണ്. പവർ സപ്ലൈയുടെ മാനുവലിൽ അതിൻ്റെ കണക്ടറുകളുടെ വിശദവിവരങ്ങളുണ്ട്. ആവശ്യമുള്ള കേബിളുകൾ മാത്രം ഫിറ്റ് ചെയ്യാവുന്ന മോഡുലർ പവർ സപ്ലൈകളും മാർക്കറ്റിലുണ്ട്. വില കൂടുതലാണെന്ന് മാത്രം. ഇനി നമുക്ക് മദർ ബോർഡ് ക്യാബിനറ്റിൽ ഉറപ്പിക്കാം. ആദ്യം മദർ ബോർഡ് ഉറപ്പിക്കാനുള്ള സ്ക്രൂ ഹോൾഡറുകൾ ക്യാബിനറ്റിൻ്റെ താഴെ ഉണ്ടോ എന്ന് നോക്കുക. ഇതിൽ ATX board fit ചെയ്യാനുള്ള ഹോൾഡറുകളാണ് സെറ്റ് ചെയ്തിരുന്നത്. നമ്മുടെ B450M board ചെറിയ മൈക്രോ ATX ബോർഡാണല്ലോ. അതിനുവേണ്ട 2 ഹോൾഡറുകൾ ഇവിടെ ഉറപ്പിച്ചിട്ടില്ല. 2 സ്ക്രൂ ഹോൾഡറുകൾ ക്യാബിനറ്റിൻ്റെ സ്ക്രൂ ബാഗിൽ നിന്നെടുത്ത് താഴെ കൈകൊണ്ട് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുക. എന്നിട്ട് മദർ ബോർഡിൻ്റെ കൂടെ കിട്ടിയ IO shield ക്യാബിനറ്റിനുള്ളിലൂടെ പുറകുവശത്തേക്ക് ഫിറ്റ് ചെയ്യുക. അതിൻ്റെ ബോർഡറിൽ തള്ളി നിൽക്കുന്ന ഭാഗം ഉള്ളിൽ വരണം. മദർ ബോർഡ് ക്യാബിനറ്റിനുള്ളിൽ വെച്ച് അതിലെ പോർട്ടുകൾ IO ഷീൽഡിൽ അലൈൻ ചെയ്ത് അതിനുള്ളിൽ കടത്തി ഉറപ്പിക്കുക. എന്നിട്ട് സ്ക്രൂകൾ ഉപയോഗിച്ച് മദർ ബോർഡിനെ ക്യാബിനറ്റിൽ ഫിറ്റ് ചെയ്യുക. ചിലപ്പോൾ മദർ ബോർഡ് IO ഷീൽഡിൻ്റെ സൈഡിലേക്ക് ചെറുതായി തള്ളി പിടിക്കേണ്ടി വരും. അങ്ങനെ മദർ ബോർഡ് ക്യാബിനറ്റിനുള്ളിൽ ഇപ്പോൾ റെഡിയാണ്. ഇനി കണക്ഷനുകൾ കൊടുത്താൽ മാത്രം മതി. ക്യാബിനറ്റിൻ്റെ വലതുവശത്താണ് എല്ലാ കേബിളുകളും ഉള്ളത്. അത് കണക്ട് ചെയ്യേണ്ട മദർ ബോർഡ് ഇടതുവശത്തും. വലത്ത് നിന്ന് ഇടതുവശത്തേക്ക് കേബിൾ കൊണ്ടുപോകാൻ പല ഹോളുകളുണ്ട്. പരമാവധി കുറച്ച് കേബിൾ മദർ ബോർഡിൻ്റെ സൈഡിൽ വരത്തക്ക വിധം കേബിൾ കൊണ്ടുപോകേണ്ട ഹോൾ തിരഞ്ഞെടുക്കുക. ആദ്യം നമുക്ക് പവർ സപ്ലൈയുടെ കേബിളുകൾ കണക്ട് ചെയ്യാം. 24 പിന്നിൻ്റെ മെയിൻ പവർ കേബിൾ ഈ ഹോളിലൂടെ എടുത്ത് മദർ ബോർഡിലെ ഈ വലിയ സ്ലോട്ടിൽ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുന്ന സ്ലോട്ടിൻ്റെ പിൻ ഷേപ്പ് നോക്കി ശരിയായ സൈഡ് ബോർഡിൽ ഉറപ്പിക്കുക. 8 പിന്നിൻ്റെ ഈ CPU power cable മുകളിലെ ഹോളിലൂടെ എടുത്ത് ഈ സ്ലോട്ടിൻ്റെ പിൻ ഷേപ്പ് നോക്കി ശരിയായ സൈഡിൽ ഉറപ്പിക്കുക. ഇനി നമുക്ക് ക്യാബിനറ്റിൻ്റെ കണക്ഷനുകൾ മദർ ബോർഡിൽ കൊടുക്കാം. കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ക്യാബിനറ്റിൻ്റെ മുകളിൽ ഓൺ ചെയ്യാനുള്ള പവർ ബട്ടൺ, ഫാനിൻ്റെ ലൈറ്റ് നിയന്ത്രിക്കാനുള്ള LED button, 2 USB 2 port, ഒരു USB 3 port, headphone mic ജാക്കുകൾ എന്നിവയുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ഓൺ ആണെന്ന് കാണിക്കുന്ന LED ലൈറ്റും സ്റ്റോറേജ് ഡിസ്കിന്റെ പ്രവർത്തനം കാണിക്കുന്ന LED ലൈറ്റും ഉണ്ട്. അതിൽ നിന്ന് വരുന്ന കേബിളുകൾ ഇവയാണ്. ഇതിന്റെ വിശദ വിവരം ക്യാബിനറ്റിന്റെ മാനുവലിലുണ്ട്. ഇത് എവിടെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് മദർ ബോർഡിന്റെ മാനുവൽ നോക്കി മനസ്സിലാക്കുക. ഈ ബോർഡിൽ എല്ലാ കണക്ഷൻ പിന്നുകളും ഇവിടെ താഴെയാണ്. ആദ്യം power switch, power LED, disk LED എന്നീ കേബിളുകൾ കണക്ട് ചെയ്യാം. ഈ മദർ ബോർഡിൽ അതിന്റെ ഫ്രണ്ട് പാനൽ കണക്ടർ താഴെ വലതുവശത്താണ്. അതുകൊണ്ട് കേബിളുകളെല്ലാം ഇതുവഴി എടുത്ത് കണക്ട് ചെയ്യുക. പവർ LED കേബിളുകൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ മുകളിൽ ആദ്യം പ്ലസും രണ്ടാമത് മൈനസും കണക്ട് ചെയ്യുക. പവർ സ്വിച്ച് കേബിൾ അതിന്റെ വലതുവശത്ത് കണക്ട് ചെയ്യുക. താഴത്തെ നിരയിൽ ഇടതുവശത്ത് ഡിസ്ക് LED connect ചെയ്യുക. ഇതിൽ റീസെറ്റ് ബട്ടൺ ഇല്ലാത്തതുകൊണ്ട് ആ പിന്നുകൾ ഫ്രീ ആണ്. ഇനി ഈ ഹോൾ വഴി USB 2 cable എടുത്ത് മദർ ബോർഡിലെ ഒരു USB 2 ഹെഡറിൽ സൈഡ് നോക്കി കണക്ട് ചെയ്യുക. ഇതേ വഴി HD audio cable എടുത്ത് മദർ ബോർഡിന്റെ താഴെ ഇടതുവശത്തുള്ള ഓഡിയോ ഹെഡറിൽ സൈഡ് നോക്കി കണക്ട് ചെയ്യുക. അതുപോലെ ഈ USB 3യുടെ നീല കേബിൾ USB 3 ഹെഡറിൽ കണക്ട് ചെയ്യുക. ക്യാബിനറ്റിന്റെ മറുവശത്ത് ഫാനുകൾക്കും LED ലൈറ്റുകൾക്കും പവർ കൊടുക്കാൻ ഈ സാറ്റ കണക്ടർ പവർ സപ്ലൈയുടെ സാറ്റ കേബിളിൽ കണക്ട് ചെയ്യുക. അതും കറക്റ്റ് സൈഡ് അലൈൻ ചെയ്ത് വേണം കണക്ട് ചെയ്യാൻ. മദർ ബോർഡിൽ ARGB LED പിൻ ഇല്ലാത്തതുകൊണ്ട് ഈ കേബിൾ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ ബിൽഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. പവർ കേബിൾ കമ്പ്യൂട്ടറിന്റെ പവർ സപ്ലൈയിൽ കണക്ട് ചെയ്ത് പവർ പ്ലഗിൽ കൊടുക്കുക. എന്നിട്ട് പവർ പ്ലഗ് സ്വിച്ചും പവർ സപ്ലൈ സ്വിച്ചും ഓൺ ആക്കുക. അപ്പോൾ മദർ ബോർഡിൽ ലൈറ്റ് കത്തും. ഈ മോഡൽ ഇടതുവശത്തും ഒരു ലൈറ്റ് ഉണ്ട്. ഇനി നമുക്ക് കമ്പ്യൂട്ടർ ഓൺ ആക്കാം. എല്ലാം ഓക്കെ ആണെങ്കിൽ മുകളിൽ ലൈറ്റ് തെളിയുകയും എല്ലാ ഫാനുകളും LED light സഹിതം ഓടാൻ തുടങ്ങുകയും ചെയ്യും. ഓൺ ആകുന്നില്ലെങ്കിൽ എല്ലാ കണക്ഷനുകളും വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യുക. മെമ്മറി, സ്റ്റോറേജ് ഒക്കെ നല്ല രീതിയിൽ വീണ്ടും ഉറപ്പിക്കുക. ഇതിന്റെ മുകളിലെ LED switch ഞെക്കി ഫാനിന്റെ ലൈറ്റ് എഫക്റ്റുകൾ നമുക്ക് മാറ്റാം. ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ മോണിറ്ററും മൗസും കീബോർഡും കൂടെ വേണം. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ്ങിന്റെ പഴയ ഒരു 27 ഇഞ്ച് ഗെയിമിംഗ് മോണിറ്ററാണ്. HPയുടെ GK400Y എന്ന മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡാണിത്. കാണാൻ നല്ല രസമുള്ള ഈ മോഡലിന്റെ ഏകദേശ വില 1800 രൂപ. ഇവോഫോക്സിന്റെ ഏകദേശം 600 രൂപ വിലയുള്ള ബ്ലേസ് എന്ന ഈ ഗെയിമിംഗ് മൗസ് വളരെ പോപ്പുലറായ മോഡലാണ്. മദർ ബോർഡിൽ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് വൈഫൈ കണക്ട് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നത് TP ലിങ്കിന്റെ AC1300 എന്ന ഈ ഹൈ സ്പീഡ് USB അഡാപ്റ്ററാണ്. ഏകദേശ വില 1500 രൂപ. നിങ്ങളുടെ വീട്ടിലെ വൈഫൈ റൂട്ടർ കമ്പ്യൂട്ടറിനടുത്ത് വെക്കാമെങ്കിൽ ഇത് ആവശ്യമില്ല. പകരം ഇതുപോലുള്ള നെറ്റ്വർക്ക് കേബിൾ ഉപയോഗിച്ച് വൈഫൈ റൂട്ടർ നേരിട്ട് കമ്പ്യൂട്ടറിലെ എതർനെറ്റ് പോർട്ടിൽ കണക്ട് ചെയ്യുക. മൗസും കീബോർഡും വൈഫൈ അഡാപ്റ്ററും ക്യാബിനറ്റിന്റെ പുറകിലെ USB പോർട്ടുകളിൽ കണക്ട് ചെയ്യുക. മോണിറ്ററിൽ നിന്ന് വരുന്ന HDMI കേബിളും പുറകിൽ കണക്ട് ചെയ്യുക. മോണിറ്ററിൽ പവർ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ ബിൽഡ് ഉപയോഗിക്കാൻ റെഡിയാണ്. കമ്പ്യൂട്ടർ ഓൺ ചെയ്യുക. ഉടനെ തന്നെ ഡിലീറ്റ് കീ അല്ലെങ്കിൽ F2 key പലതവണ ഞെക്കി ബയോസ് സോഫ്റ്റ്വെയർ എടുക്കുക. ഇതിൽ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം. ശ്രദ്ധിക്കുക, നിങ്ങൾ കാണുന്നത് ഏസസിന്റെ ബയോസ് ആണ്. മറ്റ് കമ്പനികളുടെ മദർ ബോർഡിൽ ഈ സ്ക്രീനുകളൊക്കെ മാറും. ബയോസ് ഉപയോഗിച്ച് നമുക്ക് പ്രോസസ്സറിന്റെയും മെമ്മറിയുടെയും സ്പീഡ് കുറച്ച് കൂട്ടാം. അതിനാദ്യം അഡ്വാൻസ്ഡ് മോഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് AI tweaker window open ചെയ്യുക. മുകളിൽ പ്രോസസ്സർ സ്പീഡ് 3600-ഉം മെമ്മറി സ്പീഡ് 2133-ഉം ആണെന്ന് കാണാം. ആദ്യം AI overclock ട്യൂണറിൽ DOCP തിരഞ്ഞെടുക്കുക. എന്നിട്ട് ബയോസ് സേവ് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യുക. AI tweaker വിൻഡോയിൽ മെമ്മറി സ്പീഡ് 3200 കൂടിയതായി കാണാം. അതായത് നമ്മളിട്ട കോർസെയർ റാമിന്റെ ഫുൾ സ്പീഡ് ഇപ്പോൾ കിട്ടും. ഇനി OC ട്യൂണറിന്റെ ഓപ്ഷൻ ഓട്ടോമാറ്റിക് മാറ്റി OC tuner ആക്കുക. അപ്പോൾ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആകും. എൻ്റെ കേസിൽ മദർ ബോർഡ് CPU speed 3600-ൽ നിന്ന് 3800 ആക്കിയതായിട്ട് കാണാം. ഇതിൻ്റെ ഒരു പോരായ്മ ചൂട് കുറച്ച് കൂടും. പിന്നെ അതുപോലെ തന്നെ ഫാനിൻ്റെ സ്പീഡ് സൗണ്ടും ഒക്കെ കുറച്ച് കൂടും. വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യാൻ വിൻഡോസ് ഉള്ള USB drive USB പോർട്ടിൽ കണക്ട് ചെയ്യുക. കമ്പ്യൂട്ടർ ഓണാക്കി ബയോസിൽ കയറി ബൂട്ട് മെനുവിലെ USB option തിരഞ്ഞെടുക്കുക. വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാ അപ്ഡേറ്റുകളും അപ്ലൈ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യാൻ റെഡിയാണ്. കമ്പ്യൂട്ടർ സ്റ്റേബിൾ ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനാദ്യം HW Info എന്ന ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് കമ്പ്യൂട്ടറിലെ CPUവിൻ്റെ ടെമ്പറേച്ചറും ഫാൻ സ്പീഡും ഒക്കെ കാണിക്കും. നമ്മുടെ PC build stress test ചെയ്യാൻ സിനെബെഞ്ച് 2024 ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ 30 minute multi core stability test run ചെയ്യുക. അപ്പോൾ ടെമ്പറേച്ചർ 80 ഡിഗ്രിയും 90 ഡിഗ്രിയൊക്കെ എത്തുന്നത് HW ഇൻഫോയിൽ കാണാം. സ്ട്രെസ് ടെസ്റ്റ് ക്രാഷ് ഒന്നും കൂടാതെ കംപ്ലീറ്റ് ആയാൽ PC build stable ആണെന്ന് കരുതാം. ഇനി നമുക്ക് ക്യാബിനറ്റിൻ്റെ മെറ്റൽ കവറും ഗ്ലാസ് കവറും തിരിച്ച് ഫിറ്റ് ചെയ്യാം. മുകളിലെയും താഴത്തെയും ഡസ്റ്റ് ഫിൽറ്ററുകളും തിരിച്ചിടുക.
ഇതിൽ ഞാൻ കുറച്ച് ഗെയിമുകൾ കളിച്ച് കാണിക്കാം. ഇത് 2012-ൽ ഇറങ്ങിയ ഫാർ ക്രൈ 3 എന്ന ഒരു കിടിലം FPS ഗെയിമാണ്. ഈ ഗെയിം 1080p റെസൊല്യൂഷനിൽ മീഡിയം ഗ്രാഫിക് സെറ്റിംഗ്സിൽ ഈ ബില്ലിൽ കളിക്കാം. ഏകദേശം 40-ന് മുകളിൽ FPS കിട്ടും. ഇത് 2015-ൽ ഇറങ്ങിയ ടെക്കൻ 7 എന്ന ഫൈറ്റിംഗ് ഗെയിമാണ്. ഇത് അത്യാവശ്യം സ്മൂത്തായിട്ട് ഇതിൽ കളിക്കാം. മീഡിയം സെറ്റിങ്സിൽ 50 FPS-ഉം ഹൈ സെറ്റിങ്സിൽ 30 FPS-ഉം ഒക്കെ കിട്ടും. 2018-ൽ ഇറങ്ങിയ ഫോർസ 4 എന്ന ഈ റേസിംഗ് ഗെയിം ഇതിൽ കളിക്കാൻ പറ്റും. എന്നാൽ 1080p റെസൊല്യൂഷനിൽ FPS ഏകദേശം 50 ആണ്. 720p-യിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 70 FPS വരെ കിട്ടും. ഇതിനെ ഒരു സൂപ്പർ ഗെയിമിംഗ് PC ആക്കണമെങ്കിൽ പഴയ ഒരു GPU ഇതിൽ ഇട്ടാൽ മതി. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക.